വൈക്കം സത്യാഗ്രഹമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പുലയ ഈഴവ നായർ സമുദായ അംഗങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെ ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് പ്രധാന നേതാവ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ടി കെ മാധവനാണ്. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. വൈക്കം സത്യാഗ്രഹത്തിലെ മറ്റു നേതാക്കളാണ് K Kelappan, C V Kunhiraman, K P Kesava Menon. Vaikom സത്യാഗ്രഹത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? K Kelappan, C V Kunhiraman, K P Kesava Menon. Vaikom ക്ഷേത്രം ജാതിമത ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് എൻ കുമാരൻ. ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പുലയ ഈഴവ നായർ സമുദായ അംഗങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെ ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരെന്ന് ചോദിച്ചാൽ ടി കെ മാധവനാണ്. മറ്റംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാലാണ് K Kelappan, C V Kunhiraman, K P Kesava Menon. അയിത്തത്തിനെതിരായി T K Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനം. വൈക്കം ക്ഷേത്രം ജാതിമത ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ് ചോദിച്ചാൽ എൻ കുമാരനാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധനും. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാരൊക്കെയാണ്? സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധൻ എന്നിവരാണ്. വൈക്കം സത്യാഗ്രഹികൾ ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം വെല്ലൂർ മഠം. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? Gandhiji, E V Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളാണ് ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ എന്നിവർ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നത് സേതുലക്ഷ്മി ബായാണ്. ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നത് ആരാണ്? സേതുലക്ഷ്മി ബായാണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാണ് ആചാര്യ വിനോബ ഭാവെ.
മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ഇ വി രാമസ്വാമി നായക്കരാണ്. മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചതാരാണ്? E V Ramaswamy Naicker. Periyar, Vaikom hero, Vaikom Veerar എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? ഇ വി രാമസ്വാമി നായക്കരാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധൻ എന്നിവര്. വൈക്കം സത്യാഗ്രഹികൾ ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം വെല്ലൂർ മഠമാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായക്കരും. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്. ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി എത്തുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായാണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാണ് ആചാര്യ വിനോബ ഭാവെ. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചതാരാണ്? ഇ വി രാമസ്വാമി നായക്കരാണ്. പെരിയോർ, വൈക്കം ഹീറോ, വൈക്കം വീരർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇ വി രാമസ്വാമി നായക്കരാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികള്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നും പഞ്ചാബിൽ നിന്നും എത്തിയ ഒരു വിഭാഗം ഏതാണ്? അകാലികളാണ്. ഇവരുടെ നേതാവ് ലാലാ ലാൽ സിംഗ് ആയിരുന്നു. അകാലികളുടെ നേതാവ് ആരായിരുന്നു? ലാലാ ലാൽ സിംഗ് ആയിരുന്നു. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ തുറന്നുകൊടുത്തു. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുപ്പ നവംബർ ഇരുപത്തി മൂന്നിനാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ തുറന്നുകൊടുത്തു. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിവേദനം സമർപ്പിച്ചത് മഹാറാണി സേതുലക്ഷ്മി ബായിക്കാണ്. എന്താണ് പറയുന്നത്? നിവേദനം ആർക്കാണ്? വൈക്കം സത്യാഗ്രഹത്തിന് നിവേദനം സമർപ്പിച്ചത് ആർക്കാണ്? റാണി സേതുലക്ഷ്മി ബായിക്കാണ് നിവേദനം സമർപ്പിച്ചത്. ഈ നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയായിരുന്നു? ഇരുപത്തിമൂന്നായിരം പേരാണ് ഈ നിവേദനത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. നിവേദനം സമർപ്പിക്കാൻ നേതൃത്വം നൽകിയത് ആരായിരുന്നു? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയായിരുന്നു. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിവേദനം സമർപ്പിച്ചത് ആർക്കാണ്? റാണി സേതുലക്ഷ്മി ബായിക്കാണ് നിവേദനം സമർപ്പിച്ചത്. ആ നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം ഇരുപത്തി മൂന്നായിരം പേരായിരുന്നു അതിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. നിവേദനം സമർപ്പിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസമാണ് നീണ്ടു നിന്നത്? അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് നീണ്ടു നിന്നത്. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസമാണ് നീണ്ടു നിന്നത്? അറുന്നൂറ്റി മൂന്ന് ദിവസം. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കൾ ആരൊക്കെയാണെന്ന്? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കൾ George Joseph, P M Sebastian, Abdul Rahman. ആരൊക്കെയായിരുന്നു വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കള്? George Joseph, P M Sebastian, Abdul Rahman എന്നിവരായിരുന്നു അഹിന്ദുക്കൾ. ഒന്നുകൂടി നോക്കാം. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികള്. അവരുടെ നേതാവ് ലാലാ ലാൽ സിംഗ് ആയിരുന്നു. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് നിവേദനം സമർപ്പിച്ചത് റാണി സേതുലക്ഷ്മി ബായിക്കാണ്. ഒപ്പു നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം ഇരുപത്തി മൂന്നായിരം പേരായിരുന്നു ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. നിവേദനം സമർപ്പിക്കാൻ നേതൃത്വം നൽകിയത് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ്. വൈക്കം സത്യാഗ്രഹം അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സത്യാഗ്രഹം നടത്തിയ അഹിന്ദുക്കൾ George Joseph, P M Sebastian, Abdul Rahman എന്നിവരാണ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളും അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായാണ്. ഒന്നുകൂടി പറയാം, വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളും വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായുമാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂറിലെ ദിവാൻ ടി രാഘവയ്യാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ എം ഇ വാട്സ് ആണ്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ, അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂറിലെ ദിവാൻ ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ എം ഇ വാട്സ് ആണ്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സവർണ ജാഥ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. സവർണ ജാഥ സംഘടിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ സംഘടിക്കപ്പെട്ടത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു ആണ്. നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാരാണ്? Doctor M E Naidu. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ആയിരുന്നു ജീവശിഖാ ജാഥ നയിച്ചത്. സവർണ ജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പി സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? സേതുലക്ഷ്മി ബായിക്കാണ് നിവേദനം സമർപ്പിക്കപ്പെട്ടത്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.